വളരെ സന്തോഷത്തിൻ്റെ ഒരു നിമിഷത്തിലാണ് നമ്മളെല്ലാവരും ഇവിടെ നിൽക്കുന്നത്. കാരണം ഒരു ഏഴ് വർഷത്തിന് മുമ്പ് ഈ ഒരു പദ്ധതി അൻമോഹൻ സാറ് ഇവിടെ പറയുകയും ഇതുമായിട്ട് യാത്ര യാത്ര തുടരുമ്പം ഒരാറ് പഞ്ചായത്തും ഒരു മുനിസിപ്പാലിറ്റിയുടെ എല്ലാ ഭാഗങ്ങളിലും ഞങ്ങളൊരു ഏഴെട്ട് പേര് സഞ്ചരിച്ചപ്പം എല്ലാവരും ചോദിച്ചൊരു ചോദ്യമുണ്ട്, കരുനാഗപ്പള്ളി പട്ടിണി കിടക്കുന്നവരുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. കരുനാഗപ്പള്ളി എന്തിനാണ് ഈ ഒരു പദ്ധതി, കരുനാഗപ്പള്ളി ആരാണ് വിശന്ന് കിടക്കുന്നതെന്ന് പറഞ്ഞു ചോദിച്ചപ്പം തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് അപേക്ഷയാണ് ഈ റേഡിയോ സ്റ്റേഷൻ എത്തിയത്. കുറച്ച് സുമനസ്സുകൾ രണ്ടാഴ്ചക്കാലം അത് അന്വേഷണത്തിന് പോയി മൂന്നാലഞ്ച് കാറ്റഗറിയായിട്ട് തിരഞ്ഞെടുത്തു. അതിൽ മുന്നൂറ്റി നാൽപ്പത്തി എട്ട് പേരെ നൂറ് ശതമാനവും അർഹതപ്പെട്ട കരങ്ങളിൽ ഈ ഒരു പദ്ധതി എത്തിക്കുവാൻ ഈ റേഡിയോയ്ക്കും സ്നേഹസേനയ്ക്കും കഴിഞ്ഞു എന്നുള്ളതിൽ അഭിമാനം തന്നെയാണ്. ഞാൻ ഒരിക്കലും പറയാൻ ആഗ്രഹിക്കാത്തൊരു കാര്യം ഇവിടെ പറയുന്നു. കാരണം രണ്ട് ക്ഷേത്രങ്ങളിലെ ഭരണകർത്താക്കൾ ഈ വേദിയിലുള്ളത് കൊണ്ടാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഒരു ദിവസം അനിൽമോഹൻ സാറിന് നമ്മുടെ ഓച്ചിറ അമ്പലത്തിൽ വലിയകുളങ്ങര പള്ളിമുക്കിന് കിഴക്കേപ്പുറത്തു നിന്നൊരു ഫോൺ കോൾ വന്നു. അന്നേരം ഇവിടെ വരുന്ന ഫോൺ കോളെല്ലാം അന്നേരം അൻമോഹൻ സാർ അല്ലെങ്കിൽ ഇവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ടവരെല്ലാം വാട്സപ്പ് ഇടും. അന്നേരം അന്വേഷിക്കാൻ വേണ്ടി ഞാനും നൗഫലും പിള്ളച്ചേട്ടനും കൂടെ അവിടെ ചെല്ലുമ്പം നേരത്തെ നൗഫൽ പറഞ്ഞതുപോലെ ഒരു പലയടിച്ച വീട്ടിൽ നമ്മളിവിടെ നിന്ന് അങ്ങോട്ട് കയറുമ്പം തന്നെ അതിൻ്റെ അപ്പുറത്തെ വീട്ടിലെ എല്ലാ സ്ഥലങ്ങളും ഈ പലയടിച്ച വീട്ടിൽ കൂടി കാണാൻ പറ്റും. ഞാൻ എടുത്തു പറയാം, പേരെടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നവർ അത്ര വേദന കൊണ്ട് പറയുന്നതാണ്. ആ വലിയകുളങ്ങര പള്ളിമുക്കിന് കിഴക്കോട്ട് പോകുമ്പം ഏറ്റവും വലിയ ഓച്ചിറയിലെ ക്ഷേത്രങ്ങളിൽ ഒന്നാമനെന്ന് പറയുന്ന ഒരു കാളയുടെ തൊട്ട് കിഴക്ക് വശത്തെ വീട്ടിലാണ് നിങ്ങൾ ചെല്ലുന്നത്. അവരുടെ ആവശ്യം അസ്ഥി പൊടിയുന്ന ഒരമ്മയും നട്ടെല്ല് തകർന്നു പോയ അച്ഛനവിടെ കിടക്കുന്നു. ഭക്ഷണത്തിന് വേണ്ടിയാണ് ഇവിടെ വിളിച്ചത്. അൻമോഹൻ സാറിനെ അവിടെ നിന്ന് ഞങ്ങൾ വിളിച്ച് പറയുമ്പം പറഞ്ഞ ഒരു കുഴപ്പമില്ല, അവിടെയുള്ള അടുത്ത കടയിൽ നിന്ന് അവർക്ക് വേണ്ട സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു വന്നത്, അവിടെ ഒരു കാളകെട്ട് സമിതിയിലൊരു സഹോദരനോട് ഞാൻ അങ്ങോട്ട് ചെന്നിട്ട് ചോദിച്ചു, ഇതുപോലെ നിങ്ങൾക്ക് ഇച്ചിരി ഭക്ഷണ സാധനങ്ങൾ വാങ്ങിച്ചു കൊടുത്തു പറഞ്ഞപ്പോൾ എടുത്തവായി പറഞ്ഞൊരു വാക്കാണ്, അതിന് പേര് കിട്ടത്തില്ലെന്ന്. അൻമോഹൻ സാർ മുമ്പേ ഒരു കാര്യം പറഞ്ഞു, ഈ പറയപ്പെട്ട അൻമോഹൻ സാറോ ഇബ്രാഹിം സാറോ കരുനാഗപ്പള്ളിയുടെ ഈ ആറ് പഞ്ചായത്തിലെ ഒരു മുനിസിപ്പലിലെ ഒരു വാർഡിൽ പോലും ഇലക്ഷൻ നിൽക്കുന്നില്ല, ഈ പറയപ്പെട്ട ആരും നിൽക്കുന്നില്ല. ഒരു വോട്ടിനു വേണ്ടിയല്ല ഇതൊക്കെ ചെയ്യുന്നത്. ജഗദീശനെ തമ്പുരാൻ നമ്മളെ ഇതിനകത്ത് നിയോഗിച്ചെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും സൽക്കർമ്മം ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അല്ലാതെ ഇപ്പം മുമ്പ് അൻമോഹൻ സാർ പറഞ്ഞുള്ളൂ ഇത്രയും ആൾക്കാരെ ഇവിടെ വിളിച്ചു വരുന്ന ഒരു വർഷത്തിൽ ഒരു നേരമാണ്, അതെന്തിനാണെന്നുള്ള കാര്യവും സാറ് പറഞ്ഞു. ഇത് ഒരു ഫോട്ടോ എടുത്തിവിടെ ഇപ്പം രാഷ്ട്രചേട്ടൻ പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ രണ്ട് വർഷത്തിന് മുമ്പ് തന്നെ ഈ പത്ത് അംഗസേന അംഗങ്ങളാണ് എല്ലാ ഭവനങ്ങളിലും കൊടുത്തു കൊടുത്തിട്ടിരുന്നത്. ഇപ്പം നമ്മൾ അങ്ങോട്ട് ചെല്ലുമ്പം തന്നെ മൂന്ന് സെൻറ്റ് വസ്തു ഉള്ളവനെല്ലാം നാല് മതിലും കെട്ടി കെട്ടിപ്പൊക്കി വെട്ടിപ്പിടിച്ച് വെച്ചുകൊണ്ടിരിക്കുക. ഒരമ്മ വയ്യാതെ കിടന്നു കഴിഞ്ഞാൽ കൊടുക്കണേ മതിൽ ചാടി വെള്ളം താണ്ടിയൊക്കെ അവിടെ കൊണ്ട് കൊടുക്കണം. അത് ബുദ്ധിമുട്ടുണ്ടായതിൻ്റെ പേരിലാണ് ഈ ഒരു സംവിധാനം സാറ് പറഞ്ഞൊരു കാര്യം ചെയ്ത് ഇവിടെ തന്നെ വെച്ച് കൊടുക്കാം.
വരാൻ പറ്റാത്തവർക്ക് വീട്ടിൽ എത്തിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് കഴിഞ്ഞ രണ്ട് വർഷം കൂടി ചെയ്യുന്നത് അതാണ്. അതുപോലെ കരുനാഗപ്പള്ളിയിൽ ഈ വിശപ്പ് രഹിത കരുനാഗപ്പള്ളി എന്ന് പറയുന്ന നാമധേയം അൽമുഹമ്മദ് സാറിൻ്റെ നാവിൽ നിന്ന് വരുമ്പോൾ തന്നെ ഇപ്പോൾ ഒരുപാട് പദ്ധതി പുതിയ വിശപ്പ് പുതിയ മറ്റു ഒക്കെ വരുന്നതുകൊണ്ട് തന്നെ അഭിമാനത്തോടെ തന്നെ ഏഴ് വർഷം പൂർത്തിയാക്കിയതിൽ ഒരു രൂപയുടെ ലാഭേച്ഛ കൂടാതെ സേവന പ്രവർത്തനം ചെയ്യുന്ന ഒരു കൂട്ടം സുഹൃത്തുക്കളുടെ ഈ പെരുമാറ്റം കൊണ്ടും ഈ പ്രവർത്തനം കൊണ്ടും അൽമുഹമ്മദ് സാർ മുമ്പേ പറഞ്ഞതുപോലെ തന്നെ ആരുടെ കയ്യിൽ നിന്നും അങ്ങോട്ട് ചോദിച്ച് വാങ്ങിച്ച് ചെയ്ത സൽക്കർമ്മങ്ങളല്ല, റേഡിയോയിൽ കൂടി കേൾക്കും, അൽമുഹമ്മദ് സാറിൻ്റെ ഫേസ്ബുക്കിൽ കൂടെ ഒക്കെ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുമ്പോഴാണ് ഇതുപോലുള്ള സർക്കാർ ചെയ്യുവാൻ, ദാനം ചെയ്യുവാൻ സുഹൃത്തുക്കൾ മുന്നോട്ട് വരുന്നത്. അത് മേടിച്ച് നൂറ് ശതമാനം അർഹതപ്പെട്ട കരങ്ങളിൽ എത്തിക്കുമ്പോഴാണ് നമുക്ക് കിട്ടുന്ന ആ സന്തോഷം. ഇതൊരു ലഹരിയാണ്, മയക്കുമരുന്നിനേക്കായി വലിയ ലഹരിയാണ് ഈ ഒരു സംഗതി. ഇതിൽ നിന്ന് കിട്ടുന്ന സന്തോഷവും അല്ലെങ്കിൽ ലാഭം എന്ന് പറയുന്നത് സുഖമായിട്ട് കിടന്നുറങ്ങാൻ പറ്റും രാത്രി. അതാണ് ഞങ്ങൾക്ക് ഈ എൻ്റെ റേഡിയോ നയൻറ്റി വൺ പോലെ ശ്രോതാക്കളുടെ കൂട്ടായ്മയായ സ്നേഹസേനയ്ക്ക് അൽമുഹമ്മദ് സാർ സമ്പാദിച്ചെന്ന ഏറ്റവും വലിയ സമ്പത്ത്. ഇതിനകത്ത് നിൽക്കുന്ന ഓരോ സുമനസ്സുകളും അവരവരുടെ കഷ്ടപ്പാടിൽ നിന്ന് കിട്ടുന്ന വേതനം കൊണ്ടാണ് ഈ ഭവനങ്ങളിലൊക്കെ കൊണ്ടു കൊടുക്കുന്നത്. പത്ത് പതിനാല് വീടുകൾ വെച്ചു കൊടുത്തു. പത്ത് മുപ്പത്തിയെട്ടോളം ബാത്റൂമുകൾ ഈ പറയപ്പെട്ട പഞ്ചായത്തിൽ വെച്ചു കൊടുത്തു. ഒരു കാര്യത്തിൽ അഭിമാനത്തോട് പറയാൻ പറ്റും, ഇതൊന്നും ഞങ്ങളുടെ ആരുടെയും ബന്ധുക്കൾക്കൊന്നുമല്ല വെച്ചു കൊടുത്തിട്ടുള്ളത്. ഞങ്ങൾക്കെല്ലാം അന്വേഷിക്കാവുന്നതാണ്. ഈ പറയപ്പെട്ട റേഡിയോയുടെ ഉത്തരവാദിത്തപ്പെട്ട ഭരണകർത്താക്കൾക്കോ അല്ലെങ്കിൽ റേഡിയോ സേന സേനസേനങ്ങൾക്കോ ഒന്നും ബന്ധുക്കൾക്കൊന്നും ഇത് കൊടുത്തിട്ടില്ല. ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടെന്ന് പറയുന്ന ഏറ്റവും വലിയ അഭിമാനത്തിൽ പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു പദ്ധതി അൽമുഹമ്മദ് സാറ് മുൻപോട്ട് കൊണ്ടുവരുമ്പോൾ അതിൻ്റെ ഉത്തരവാദിത്തങ്ങൾ ഓരോരുത്തരെ ഏൽപ്പിക്കും. ഇപ്പം ബാത്റൂം തന്നെയാണെങ്കിൽ അടുത്ത വീട് നൗഫൽ, അടുത്ത വീട് പിന്നെ പിള്ളച്ചേട്ടൻ, സൂബീക്ക, നവാസ്ക, ഇങ്ങനെ ഓരോരുത്തരെ ഏൽപ്പിക്കുക. അവർക്കാണ് അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം. ഈ അൻമോൾ സാറിൻ്റെ കൈകൾ മുമ്പേ പൊക്കി കാണിച്ചു ശുദ്ധമാണെന്ന് നൂറ് ശതമാനം അഭിമാനത്തെ നെഞ്ചത്ത് കൈവച്ച് പറയാൻ പറ്റും. ഇതിൻ്റെ ഓരോ തരി മണ്ണും അഭിമാനത്തോടെ പറയാൻ പറ്റും. ഞങ്ങളുടെ കൈകളിൽ നിന്ന് അർഹതപ്പെട്ട കൈകൾ എത്തുമ്പോൾ ഇത് ദൈവത്തിൻ്റെ കൂടെ നിന്ന് പ്രതിഫലം മാത്രം കിട്ടുന്നതുകൊണ്ട് അതൊരു സന്തോഷം തന്നെയാണ്. ഞങ്ങൾ വാക്കുകൾ നീട്ടുന്ന ബഹുമാനപ്പെട്ട എം എൽ എ എത്തിച്ചേർന്നു. ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ജഗദീശ്വരൻ നമ്മുടെ പരമാധാനം ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചു നിർത്തുന്നു. നന്ദി, നമസ്കാരം.